ഹലോ ഗൈസ്, ഇന്ന് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാൻ പോകുന്ന എൻ്റെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൊരിക്കടികളും അതുപോലെ സാൻഡ്വിച്ച് ഐറ്റംസുകളൊക്കെ ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരു വിഭവമാണ് mayonnaise. അത് എങ്ങനെ ഉണ്ടാക്കുന്നു എന്നുള്ള ഒരു വീഡിയോ ആണ് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാൻ പോകുന്നത്. ഇത് എൻ്റെ കയ്യിലിരിക്കുന്നത് കോൺഫ്ലവർ പൗഡറാണ്. ഇത് ഉപയോഗിച്ചിട്ട് ഒറിജിനൽ പക്ക mayonnaise. പലരും പല വിധത്തിലും പല കോലത്തിലും പലതും ഇട്ടിട്ടൊക്കെ mayonnaise ഉണ്ടാവും, അതൊക്കെ കേടാണ്. പക്ഷേ ഇത് ഒറിജിനൽ ഇമാറാത്തി mayonnaise ആട്ടാ. ഇത് ഉണ്ടാക്കുന്ന വളരെ സിമ്പിളാണ്. നമുക്കൊക്കെ വീട്ടിൽ ഒരു 2 മിനിറ്റ് കൊണ്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത്. അപ്പോൾ ഇത് ചൂടാക്കി കഴിക്കരുത് എന്ന് ആദ്യമേ പറയുന്നു. ചൂടാക്കി കഴിക്കരുതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചൂടുള്ള സാധനത്തിൻ്റെ കൂടെ, അതായത് ഒന്നും കൂടി ചൂടാക്കിയിട്ടൊന്നും കഴിക്കരുത്, അത് ഭയങ്കര അപകടമാണ്. അപ്പോൾ ഞാനിത് എങ്ങനെ ഉണ്ടാക്കുന്ന രീതി കാര്യങ്ങളൊക്കെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ആദ്യമേ പറയുന്നത് ഇത് കോൺഫ്ലവർ പൗഡറാണ്. ഇത് ഉപയോഗിച്ചിട്ടുള്ള ഒരു മയോണൈസാണ് ഇന്ന് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാൻ പോകുന്നത്. ഓക്കെ, അപ്പോൾ കാണാം നമുക്ക് വീഡിയോ.
അപ്പോൾ തുടങ്ങിയാലോ. ഞാൻ അത്ര പൗഡർ എടുത്തിട്ടുണ്ട് കേട്ടോ. അതെന്താണെന്ന് വെച്ചാൽ എനിക്ക് ഒരു 20 കിലോത്തോളം ഓർഡർ ഉണ്ട്. അതുകൊണ്ട് ആ വീഡിയോ ആണ് ഞങ്ങളെ കാണിക്കുന്നത്. അപ്പോൾ ഒരിക്കലും mayonnaise ചൂടാക്കി കഴിക്കരുതെന്ന് പറയാൻ കേടാണ്. ഒരിക്കലും തന്നെ അങ്ങനെ ചെയ്യരുത്. എപ്പോഴും തണുപ്പിച്ച് കഴിക്കണം, തണുപ്പുള്ളത് കഴിക്കണം mayonnaise കഴിക്കുമ്പോൾ. ഒരിക്കലും ചൂടുള്ള ഭക്ഷണത്തിൻ്റെ കൂടെ ചൂടാക്കിയിട്ടോ ഒന്നും കഴിക്കരുത് mayonnaise, അത് അപകടമാണ്. അപ്പോൾ അതാണ് ഞാൻ പറയാൻ കാരണം. അപ്പോൾ ഞാൻ ഈ പൗഡർ എടുത്തിട്ടുണ്ട്, ഈ വെള്ളം വെച്ചിട്ടുണ്ട്. ആ വെള്ളം നന്നായിട്ട് തിളച്ചതിന് ശേഷം വെള്ളം ഏകദേശം ഈ രൂപത്തിൽ തിളച്ചിട്ടുണ്ട്. നന്നായിട്ട് വെട്ടി തിളക്കണം. എന്നിട്ടാണ് അതിക്ക് ഞാൻ മിക്സ് ചെയ്ത് ഇത് ഉപയോഗിക്കുള്ളൂ. അപ്പോൾ മിക്സിങ് കണ്ടില്ലേ നിങ്ങൾ, ഇതുപോലെ കയ്യേറ്റോ ഇനി വേറെ എന്തെങ്കിലും വെച്ചിട്ട് മിക്സ് ചെയ്യണമെങ്കിൽ അങ്ങനെ ചെയ്യാം. ഞാനിവിടെ മിക്സ് ചെയ്യൽ കൈ വെച്ചിട്ട് ഇതാ ഈ രൂപത്തിൽ മിക്സ് ചെയ്തെടുക്കണം. നന്നായിട്ട് മിക്സിങ് നടക്കണം, അല്ലാഞ്ഞാൽ പ്രശ്നമാണ്. ഇത് നെഷാന്ന് പറയും, അതായത് ഈ ഒരു കോലത്തിലായി വരുന്നതിന്. അപ്പോൾ അത് ഇങ്ങനെ ആവണമെന്നുണ്ടെങ്കിൽ ഇതാ ഈ ഒരു പരുവത്തിലൊക്കെ നന്നായിട്ട് തണുത്ത വെള്ളം തന്നെ ഞാൻ ഉപയോഗിക്കൽ. തണുത്തത് മീൻസ് എല്ലാ തണുപ്പുള്ളതല്ല, തണുപ്പുള്ള വെള്ളം ഉപയോഗിച്ചിട്ട് ഇങ്ങനെ ചൂടുവെള്ളം ഒരിക്കലും ഉപയോഗിക്കരുത്. ഇങ്ങനെ ദാ ഈ ഒരു പരുവത്തിലാക്കി എടുക്കുക. അപ്പോൾ നമ്മൾ ദോശക്കൊക്കെ മാവലക്കില്ലേ എന്നതുപോലെ ഈ ഒരു പരുവത്തിലാക്കിയതിന് ശേഷം എന്ത് ചെയ്യുക, വെള്ളം തിളച്ചിട്ട് അതിലേക്ക് ആഡ് ചെയ്യുക. അപ്പോൾ വീട്ടിലെടുക്കുമ്പോൾ അത്ര വലിയ ടൈമും കാര്യങ്ങളൊന്നും വേണ്ടില്ല. കണ്ടില്ലേ നിങ്ങൾ, ഈ ഒരു കോലത്തിൽ വെള്ളം തിളച്ചിട്ടുണ്ട്. അപ്പോൾ അതിക്ക് ചിലർ എണ്ണ ഇതൊക്കെ ഉപയോഗിക്കും, ഈ വെള്ളത്തിൽ ഒഴിക്കും. പക്ഷെ അതിൻ്റെ ഒന്നും ആവശ്യമില്ല ശരിക്ക്. ഇതാ എന്നിട്ട് ഇതാ നമ്മളെ പരിപാടി ആരംഭിച്ചിട്ടുണ്ട്. ഈ തിളച്ച വെള്ളത്തേക്ക് ഇത് ഒഴിച്ചു കൊടുത്തിട്ട് ഇതിപ്പോൾ ഇങ്ങനെ ഇളക്കണവും കാര്യങ്ങളൊക്കെ കൂടുതലുണ്ടായതുകൊണ്ടാണ്. കാരണം വീഡിയോ കണ്ടിട്ട് നിങ്ങൾ ഇത്ര റിസ്ക് ഉണ്ടോയെന്ന് അത് ഇതൊന്നും പറയരുതെന്ന് വെച്ചിട്ടാണ് പിന്നെയും പിന്നെയും പറഞ്ഞത്. ഈ ഒരു പരുവത്തിൽ ഇടായി വന്നതിന് ശേഷം എന്ത് ചെയ്യുക, നന്നായിട്ട് ഇളക്കണം. ഇതാ കണ്ടില്ലേ, എന്നിട്ടിങ്ങനെ ഈ ഒരു പൊള്ളം പൊന്തി വരുന്ന കണ്ടില്ലേ, അതുപോലെ ഇവിടെ വരണം. അപ്പോൾ ഇതൊരു യെല്ലോ കളറൊക്കെ ആയിട്ട് ഇങ്ങനെ വരും. കണ്ടില്ലേ നിങ്ങൾ, ഇതൊക്കെ ഒന്നും ചേർത്തിട്ടില്ല. ഇതാ ഈ ഒരു കോലത്തിൽ ഈ കളറിലൊക്കെ ഇടായി എന്നാൽ നമ്മൾ mayonnaise അടിക്കുമ്പോൾ തന്നെ ഒരു ടേസ്റ്റ്, പ്രത്യേക ടേസ്റ്റ് കിട്ടും. അതാണ് അത് പ്രത്യേകം എടുത്ത് പറയാൻ കാരണം. ഈ ഒരു കളറ് കിട്ടിക്കഴിഞ്ഞാൽ നല്ല അടിപൊളിയാവും. അപ്പോൾ അതാ ഈ നന്നായിട്ട് ഈ ബബിൾ ഇങ്ങനെ പൊങ്ങി വന്നിട്ട് ഞാനിത് ഇനി ഒന്ന് എടുത്തു വെക്കും. എന്നിട്ട് പിറ്റേന്ന് അടിക്കുള്ളൂ. ഈ ആവിന്തൊക്കെ പോയി ഒന്ന് തണുത്ത് വരണം. ഒരു തണുത്ത് പരുവത്തിൽ ഒരു അലുവ മോഡലിടായി വരും. അപ്പോൾ നമുക്കിത് ഉണ്ടാക്കി വെച്ചിട്ട് എത്രത്തോളം ദിവസം സലാജിൽ വെച്ചാലും ഒരു കുഴപ്പമില്ല. ആവശ്യം ഉണ്ടാകുമ്പോഴൊക്കെ ഇങ്ങനെ എടുത്ത് അടിച്ചാൽ മതി. അപ്പോൾ ഞാനിതാ ഇതിപ്പോൾ ഇതാ തണുപ്പ് ഇവിടെ പുറത്തെടുത്ത് വെച്ചിട്ടുണ്ട്, സ്റ്റൗവിൽ നിന്ന് എടുത്ത് വെച്ചിട്ട് ഇത് ഇതാ ഈ ഒരു കോലത്തിൽ ഇങ്ങനെ കാണും. ഇതിപ്പോൾ നന്നായിട്ട് തണുത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇത് ഇനി ഈ മെഷീൻ ഉപയോഗിച്ചിട്ടാണ് ഞാൻ അടിക്കൽ. മിക്സിയിലൊക്കെ ഉപയോഗിക്കുകയാണെങ്കിൽ കുറച്ച് ഇതിട്ടിട്ട് നന്നായിട്ട് അത് ആദ്യം ഇത് അടിച്ചെടുക്കുക. എന്നിട്ട് അതിന് ശേഷം അതിലേക്ക് എന്ത് ചെയ്യുക, വെളുത്തുള്ളി, അതുപോലെ കോഴിമുട്ട. പിന്നെ ഞാൻ ഇവിടെ ഉപയോഗിക്കൽ ഇതിൽ പ്രത്യേകം ഞാൻ ഈ ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ടാണ്, നമ്മളിത് ഒരു വെറൈറ്റിയാണ്, അതിന് വേണ്ടിയിട്ടാണ് ഈ നാരങ്ങയുടെ തൊലിയാണ് ഞാൻ അതിൽ ഉപയോഗിക്കൽ കേട്ടോ. ഇപ്പോൾ ഇതാ ഇത് ഇത്ര തോനെ ഇട്ടടിക്കണത് ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് അത്രത്തോളം ഓർഡർ ഉണ്ടായതുകൊണ്ടാണ്. അപ്പോൾ ഒരിക്കലും നിങ്ങളൊരു റിസ്ക്കാണ് ഇതൊന്നും വിചാരിച്ചിട്ട് മടിച്ച് നിൽക്കരുത്, അതിന് വേണ്ടിയിട്ടാണ് ഞാൻ പറയുന്നത്. അപ്പോൾ ഇത് ഇങ്ങനെ ഇട്ടത് അടിച്ച് നന്നായിട്ട് അടിക്കണം. അതാ കോഴിമുട്ട, ഈ കോഴിമുട്ട ഞാൻ ഉപയോഗിക്കല്. ഇതൊരു ബാക്ടീരിയ ഇല്ലാത്ത കോഴിമുട്ടയാണ്. കണ്ടില്ലേ, വെളുത്തുള്ളി, ഈ ലൈമുണ്ട തൊലി, ഇത് ഉപയോഗിച്ചാൽ ഒരു സ്പെഷ്യൽ ടേസ്റ്റ് കിട്ടും. അതിന് വേണ്ടിയിട്ടാണ് അത് ഉപയോഗിച്ചിട്ടുള്ളത്. ഒരിക്കലും പിന്നെ ഈ സുർക്കൊന്നും ഉപയോഗിക്കരുത് മയോണൈസിൽ, അത് കേടാണ് ശരീരത്തിന്. അപ്പോൾ ഞാനിങ്ങനെ അടിക്കുമ്പോൾ ഇതൊന്നായിട്ട് ഇതൊക്കെ മിക്സ് ചെയ്ത് അടിച്ച് ഒഴിക്കാനുള്ളതാണ്. അതുകൊണ്ടാണ് കോഴിമുട്ട മഞ്ഞൊക്കെ എടുത്തിട്ടുള്ളത്. ഒരിക്കലും നിങ്ങൾ വീട്ടിലടിക്കുമ്പോൾ കുറച്ച് മയോണൈസ് അടിക്കുമ്പോൾ മഞ്ഞ കോഴിമുട്ട മഞ്ഞ ഉപയോഗിക്കരുത്, കാരണം മഞ്ഞ കളറായി വരും മയോണൈസ്. അപ്പോൾ എല്ലാവരും വൈറ്റ് കളർ എന്താ കിട്ടാത്തതെന്നൊക്കെ ചോദിക്കണത് അതാണ്. ഈ മഞ്ഞ കളറ് ഇട്ടടിക്കുമ്പോൾ അത് കളറിന് വ്യത്യാസം വരും. ഞാൻ ഇത്രയും കൂടുതലുണ്ടായതുകൊണ്ടാട്ടോ ഇത് മിക്സിയിലിട്ട് അടിക്കണത്. അപ്പോൾ ഉപ്പ് വേണമെങ്കിൽ ഇതിലിട്ടിട്ട് ആഡ് ചെയ്തിട്ട് അങ്ങനെ അടിക്കാം. ഇതേപോലെ നന്നായിട്ടൊന്ന് കറക്കിയെടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ഞാൻ ഈ ഇപ്പോൾ നമ്മൾ മെഷീൻ അവിടെ കറങ്ങിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അതിലേക്ക് ആഡ് ചെയ്യും. ഇത് ഇത്രത്തോളമാണ് ഈ ഒരു 10 കിലോത്തോളമുള്ള ഇതിലേക്ക് ഇപ്പോൾ ഞാൻ എടുത്തിട്ടുള്ള സാധനങ്ങളും സാമഗ്രികളൊക്കെ. ഇതാ അത് നന്നായിട്ട് കറങ്ങുന്നുണ്ട്. അപ്പോൾ വെള്ളം കണ്ടില്ല നിങ്ങൾ, അതിലേക്ക് ഇത് വെച്ചു. ഇനി ഇതൊക്കെ ഞാൻ ഉപയോഗിക്കുന്നത് സൺഫ്ലവർ ഓയിലാണ്. ഒരിക്കലും വെളിച്ചെണ്ണ ഉപയോഗിച്ചിട്ട് മയോണൈസ് അടിക്കും ചെയ്യരുത് കേട്ടോ, അതൊക്കെ കേടാണ്. പല വിധത്തിലും പല കോലത്തിലൊക്കെയാണ് നമ്മുടെ നാട്ടിലുള്ള മയോണൈസുകളും കാര്യങ്ങളും. അതൊന്നും ഒരിക്കലും മയോണൈസ് എന്ന് പറയില്ല, മയോണൈസ് വെച്ച് കഴിക്കാനും പാടില്ല എന്ന് ശരീരത്തിന് നന്നായിട്ട് ദോഷം ചെയ്യും. അതുകൊണ്ടാണ് ഞാൻ പ്രത്യേകം പറയാൻ കാരണം. ഇത് കണ്ടില്ലേ നിങ്ങൾ, ഇത് ഫുള്ളായിട്ട് ഒഴിച്ചതിന് ശേഷം പിന്നെയാണ് ഞാൻ എണ്ണ ഒഴിച്ചു കൊടുക്കുന്നത്. എണ്ണ ഞാൻ പറഞ്ഞില്ലേ ഈ ഓയിലാണ് ഇവിടെ ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇത് കുറച്ച് കുറച്ച് ഒഴിച്ചു കൊടുക്കുള്ളൂ, ഇത്രത്തോളം എണ്ണ എടുത്തിട്ടുള്ളൂ. എണ്ണയും കൂടുതലായിട്ട് ഉപയോഗിക്കലില്ല. ഇതിങ്ങനെ മെല്ലെ ഒഴിച്ചു കൊടുത്തിട്ട് തിക്കാവാൻ വേണ്ടിയിട്ട് കേട്ടോ, ഒന്നായിട്ട് ഒഴിച്ച് കാണ്ട് അടിക്കരുത്. മിക്സിയിലൊക്കെ അടിക്കുമ്പോൾ കുറഞ്ഞ കുറഞ്ഞ അളവിൽ ഒഴിച്ചു കൊടുത്തിട്ട് അടിക്കുക. അപ്പോൾ നല്ല തിക്കായി കിട്ടും, നല്ല കട്ടിയിൽ വരും. മറ്റു ഒറ്റ അടിക്കാൻ ഇട്ട് അടിച്ചെടുക്കുകയാണെങ്കിൽ ഒരിക്കലും ഒരു ഇത് കിട്ടൂല. കണ്ടില്ലേ, ഇപ്പം ഞാൻ ഇതിക്ക് 4 സ്പൂണ് പിന്നെ ഉപ്പ് മാത്രം ഇട്ടണ്. പിന്നെ അതിന് കൂടെ ഞാൻ ഇത് ലെമൺ സാൾട്ടാണ്, നാട്ടിൽ കിട്ടും. ഇത്രയും സാധനത്തേക്ക് ഞാനിത് 1 സ്പൂണ് ലെമൺ സാൾട്ട് മാത്രമേ ഉപയോഗിച്ചിട്ടുള്ളൂ, കൂടുതൽ ഒരിക്കലും ഇടരുത്. അപ്പോൾ ഇത് നാരങ്ങ അതുപോലെ വിനാഗിരി ഒന്നും ഉപയോഗിക്കരുത്, അതിന് വേണ്ടിയിട്ടാണ് ഞാൻ പറയുന്നത്. ഈ സാൾട്ട്, അത് ലെമൺ സാൾട്ട് എന്നാണ് പറയുക, പക്ഷേ ഈ സാൾട്ടാണ് ഞാൻ ഉപയോഗിക്കൽ ഇവിടെ. അതാണ് അതിൻ്റെ ഒരു ടേസ്റ്റും കൂടി. അപ്പോൾ നമ്മൾ മയോണൈസ് റെഡി ആയിട്ടുണ്ട്. കണ്ടില്ലേ നിങ്ങൾ, ഇത് വീട്ടിലുണ്ടാക്കുകയാണെങ്കിൽ വെറും 1 മിനിറ്റ് കൊണ്ട് സംഭവം നിങ്ങൾക്ക് അടിച്ചെടുക്കാം.
വേണ്ട, ഇതാ ഈ ഒരു പരുവത്തിലായി. ഇനി ഇത് ഞാൻ ബക്കറ്റിൽ ആക്കിയിട്ട് കാണിക്കാം. അപ്പോൾ നിങ്ങൾക്കിത് ഒന്നും കൂടി ഉഷാറായിട്ടുള്ളത് കാണാം. ഇതിപ്പോൾ ഇതിൽ കിടന്ന് കറങ്ങിക്കൊണ്ടാണ് ഇങ്ങനെ ഈ കാണുന്നത്, ഈ ഒരു പരുവത്തിൽ കാണുന്നത് കേട്ടോ. ഒരു സ്പൂണൊക്കെ വെച്ച് ഇളക്കുക. മിക്സിയിൽ അടിക്കുമ്പോൾ ഒരു നിർത്തി ഓഫ് ചെയ്തതിന് ശേഷം ഒന്നും കൂടി സ്പൂണൊക്കെ ഒന്നിട്ട് ഇളക്കിയതിന് ശേഷം ഒന്നും കൂടി അടിക്കുക. അപ്പോൾ അത് ഈ ഒരു തിക്ക് രൂപത്തിൽ ആയി കിട്ടും. അപ്പോൾ അത് നന്നായിട്ട് ഉഷാറായിട്ടുണ്ട്, അടിപൊളി മയോണീസ് ആയിട്ടുണ്ട്. കണ്ടില്ലേ ഇതാണ് ആ മേൽ പറഞ്ഞ മയോണീസ്. ഇത്ര സിമ്പിൾ, വീട്ടിലൊക്കെ ഉണ്ടാക്കുക. ഒരു മിനിറ്റ് ആര് വരുമ്പോൾ പെട്ടെന്ന് അടിച്ചു കൊടുക്കുക നമുക്ക്. അതിന് വേണ്ടിയിട്ടുള്ളൊരു റെസിപ്പിയും കൂടിയാണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തന്നിട്ടുള്ളത്. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരാം. Okay, bye.